Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറിയിൽ നിന്നുള്ള മലിനീകരണത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. എസ്റ്റേറ്റ് പുറത്തേക്കൊഴുകുന്ന രാസമാലിന്യം കാരണം പുല്ലങ്കോട് പ്രദേശത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരിസരവാസികൾ പറയുന്നത്. നാട്ടുകാരുടെ പരാതി പ്രകാരം നേരത്തെ ഹൈക്കോടതി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ശുദ്ധീകരണ പ്ലാന്റ് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മലിനജലം ശുദ്ധീകരിക്കുന്ന രീതിയിൽ പുനർനിർമ്മിക്കണമെന്നും നേരത്തെ ഹൈക്കോടതി മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷവും മലിനീകരണം തുടരുകയാണെന്നാണ് നാട്ടുകാരുടെ പരാതി. ദുർഗന്ധമില്ലാതാക്കാനും രാസവസ്തുക്കൾ പുറത്തേക്ക് വിടുന്നത് തടയണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചോക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് സ്ഥലം സന്ദർശിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും എസ്റ്റേറ്റ് മലിനീകരണ പ്ലാന്റ് സന്ദർശിച്ചു. News bureau, Kalikavu.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.